ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പുതിയ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കായും നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നല്ലൊരു പ്രഭാതം തന്ന് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണല്ലോ. ഈ ദിവസം മുഴുവനും കൃപയുടെ തണലിൽ ജീവിക്കുവാൻ, കൃപയിൽ വളർന്നു വരുവാൻ, കൃപകളും വരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ജ്വലിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മ നമ്മെ അതിന് സഹായകരം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 1 പത്രോസ് 4-ാം അധ്യായം 8-ാം വാക്യം. സകലത്തിനും മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ നമ്മോട് ഉപദേശിക്കുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനമായത് തമ്മിൽ തമ്മിൽ ഉറ്റ സ്നേഹം പുലർത്തുന്നതാണ് എന്ന്. നാം പല ഉപകാരങ്ങൾ അന്യോന്യം സഹായിക്കുന്നുണ്ട്, നൽകി സഹായിക്കുന്നുണ്ട്. നാം ആവോളം ദാനധർമ്മങ്ങൾ നൽകി, സഹായങ്ങൾ നൽകി, നാം ത്യാഗം സഹിച്ച് ഒക്കെയും നമ്മുടെ സമൂഹത്തെ വളർത്തുവാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ ഇവയേക്കാൾ ഒക്കെ പ്രധാനമായത് തമ്മിൽ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരാകുക. കാരണം സ്നേഹം എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ദൈവം സ്നേഹം ആകുന്നു എന്ന് നാം പഠിക്കുന്നു. ആ സ്നേഹം ഉറ്റ സ്നേഹം ആയിരിക്കണം. അപരൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുവാൻ, അപരൻ്റെ ഉയർച്ചയിൽ ആഹ്ലാദിക്കുവാൻ നമുക്ക് കഴിയണം. അവിടെ വിദ്വേഷത്തിനോ അസൂയയ്ക്കോ ഒന്നും സ്ഥാനമില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ പകർന്നിരിക്കുന്നത് ദൈവം നമുക്ക് നൽകുന്ന കൃപകളിൽ കൂടെയാണ്. ആ കൃപാവരങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അവയെ ജ്വലിപ്പിച്ച് ജീവിക്കുകയാണ് ഓരോ വിശ്വാസിയുടെയും ധർമ്മം. നമുക്ക് പേരിനും പ്രശസ്തിക്കും വേണ്ടി പല ത്യാഗങ്ങളും കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കുവാൻ സാധിക്കും.
കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇതിനെ വിശദീകരിക്കുന്നുണ്ട് 13-ാം അധ്യായത്തിൽ. ഞാൻ നല്ല ഭാഷാവരമുള്ള ആളായാലും മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹം ഇല്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ, ജീവനില്ലാത്ത വസ്തുക്കളാകും. എത്രയെല്ലാം സിദ്ധികളുണ്ടെങ്കിലും സ്നേഹം ഇല്ലെങ്കിൽ വെറും ജീവനില്ലാത്ത വസ്തുവിനെ പോലെയാണെന്ന്. കർത്താവ് ലോകത്തിലേക്ക് വന്നത് നമുക്ക് ജീവനുണ്ടാകുവാനും ആ ജീവൻ സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. കർത്താവ് നമുക്ക് നൽകുന്ന ജീവൻ ഈ ലോകത്തിൻ്റെ ജീവനേക്കാൾ ഉപരിയായ വിശേഷ ഗുണങ്ങളുള്ള ഒരു ജീവനാണ്. ലോകം നൽകുന്ന ജീവൻ നിന്നെ ഒരു ചെകിട്ടത്തടിച്ചാൽ തിരിച്ചും അടിക്കുക എന്നുള്ളതാണ്. അവിടെ ബന്ധങ്ങൾ നിന്നു പോകുന്നു, അവിടെ ബന്ധങ്ങൾ വളരുവാൻ കഴിയുന്നില്ല. എന്നാൽ കർത്താവ് നൽകുന്ന ജീവൻ ഒരു ചെകിട്ടത്ത് അടിച്ചാൽ മറ്റേതും കൂടെ കാണിച്ചു കൊടുക്കുവാനുള്ള ദൈവകൃപയാണ്, ദൈവപരിജ്ഞാനമാണ്. നീ അടിച്ചു, ദൈവം എനിക്ക് ഒരു ചെകിടല്ല മറ്റേ ഒന്നും കൂടെ തന്നിട്ടുണ്ട് എന്ന് പറയുവാനുള്ള ആർജവം, മറ്റുള്ളവരുടെ മുൻപിൽ വിധേയപ്പെടുക, മറ്റുള്ളവരുടെ മുൻപിൽ താഴുക. നിന്നെ ഉപദ്രവിക്കുന്നവരോട് പകരം ഉപദ്രവിക്കാനല്ല, പിന്നെയോ അവരുടെ മുൻപിൽ ദൈവസ്നേഹത്തെ കാട്ടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് നാം എന്താണ് പഠിക്കുവാനുള്ളത്? പത്രോസ് അപ്പോസ്തലൻ ഇവിടെ ഓർപ്പിക്കുകയാണ്, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും കുറ്റങ്ങളും കുറവുകളും എണ്ണി എണ്ണി പറയുവാൻ ധാരാളമുണ്ട്. അന്യോന്യം കുറ്റങ്ങൾ ആരോപിച്ചതുകൊണ്ട് എന്താ പ്രയോജനം? നമ്മുടെ സമൂഹം അഭിവൃദ്ധിപ്പെടുമോ? നാം അഭിവൃദ്ധിപ്പെടുമോ? നാം നമുക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ ശത്രുക്കളെ സമ്പാദിക്കുകയാണ്.
നമുക്ക് ശത്രുവിനെ മിത്രമാക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് പഠിക്കുവാനുള്ള ഒരു കാര്യം, പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കണം. പാപമുണ്ട്, ഒന്നും രണ്ടുമല്ല, ഇഷ്ടംപോലെ പാപങ്ങളുടെ പട്ടിക നിരത്തുവാനുണ്ട്. സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ, നാം ഭവനത്തിൽ ജീവിക്കുമ്പോൾ, നമ്മുടെ കൂട്ടായ്മകളിൽ നാം ജീവിക്കുമ്പോൾ, നമ്മുടെ സഹപ്രവർത്തകരെക്കുറിച്ച്, നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് ഒക്കെയും കുറ്റങ്ങളുടെയും കുറവുകളുടെയും പട്ടികകൾ ഇഷ്ടംപോലെ നിരത്തുവാനില്ലേ? അതുകൊണ്ട് എന്താണ് പ്രയോജനം? അവരെ അകറ്റി നിർത്തിയത് കൊണ്ട് എന്താണ് പ്രയോജനം? നാം അഭിവൃദ്ധിപ്പെടുന്നുവോ? ഒരിക്കലുമില്ല. നാം അധോഗതി പ്രാപിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ അവരുടെ കുറവുകളെ മറയ്ക്കുവാൻ കഴിയുന്ന ദൈവകൃപ പ്രാപിച്ച ഒരാളുടെ ജീവിതം ദൈവം അനുഗ്രഹിച്ച് അവരുടെ ജീവിതം അനേകർക്ക് പ്രയോജനം ഉള്ളതാക്കി തീർക്കുന്നു. സഹോദരൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് എന്താണ് പറയുവാനുള്ളത്? നമ്മോട് കൂടെ വസിക്കുന്ന സഹപ്രവർത്തകരുടെ ജീവിതത്തെക്കുറിച്ച് സാക്ഷിക്കുവാനുള്ളത് എന്താണ്? അവരുടെ കുറവുകളെ മറയ്ക്കുവാൻ നാം ശ്രമിക്കുന്നുണ്ടോ? നാം അവരുടെ കുറവുകളെ മറയ്ക്കാതെ അവരുടെ കുറവുകളെ എണ്ണി എണ്ണി പരസ്യപ്പെടുത്തിയാൽ അവർ ചുമ്മാതിരിക്കുമോ? അവരുടെ കയ്യിലുമുണ്ട് നമ്മെക്കുറിച്ച് പറയുവാനുള്ള കോപ്പുകൾ. നമ്മെക്കുറിച്ചും അപവാദം വളരെയധികം പറഞ്ഞു പരത്തും. ഫലമോ തമ്മിൽ തമ്മിലുള്ള സ്നേഹം, തമ്മിൽ തമ്മിലുള്ള സഹകരണം, ഇവയൊക്കെയും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുകയാണ് നമുക്ക് വളരുവാൻ ആവശ്യമായിരിക്കുന്ന ദൈവകൃപ. പൗലോസ് പറയുകയാണ്, ഓരോരുത്തന് വരം ലഭിച്ചതുപോലെ വിവിധങ്ങളായുള്ള ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. എനിക്ക് ഏത് ദൈവകൃപയുടെ വരമാണ് ലഭിച്ചിരിക്കുന്നത്? അതിനെ തിരിച്ചറിയുകയാണ് ആവശ്യം. ദൈവകൃപയുടെ വരം അത് ധാരാളം വരങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. കർത്താവ് തൻ്റെ ഐഹിക ജീവിതത്തിൽ കൂടെ താൻ കാണിച്ചു തന്നത് അന്ത്യ അത്താഴവേളയിൽ അവർ പെസഹായ്ക്ക് ഒരുങ്ങുമ്പോൾ കർത്താവ് അരയിൽ തുണി കെട്ടി പാത്രത്താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദം കഴുകുകയായിരുന്നു ചെയ്തത്. അതിൽ കൂടെ മാത്രമേ നമ്മുടെ പരസ്പര ബന്ധം വളർത്തുവാൻ കഴിയൂവെന്ന് കർത്താവിനറിയാമായിരുന്നു. ഏറ്റവും പരമമായ ശുശ്രൂഷ മറ്റുള്ളവൻ്റെ ദാസൻ ആകുക. മാർപ്പാപ്പായുടെ തെരഞ്ഞെടുപ്പ് വേളയിൽ ആ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചൊക്കെ ധാരാളം വാർത്തകൾ നാം വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. മാർപ്പാപ്പായുടെ ഒരു ഗുണവിശേഷമായിട്ട് പറയുന്നത് ദൈവദാസന്മാരുടെ ദാസനായിരിക്കണം. ദൈവദാസന്മാരുടെ ദാസനായിരിക്കണം. കർത്താവ് കാണിച്ചു തന്ന മാതൃകയാണ്. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും അന്യോന്യം അങ്ങനെ ചെയ്യണം. കർത്താവിന് പറഞ്ഞു തരുവാനുള്ളത് അതാ, പാദങ്ങൾ കഴുകുക, അന്യോന്യം പാദങ്ങൾ കഴുകുന്ന ശുശ്രൂഷ. കുളിച്ചിരിക്കുന്നവന് പാദം കഴുകിയാൽ മതി. കുളിച്ചിരിക്കുന്നവനാണ് ഓൾറെഡി, അവൻ ശുദ്ധിയുള്ളവനാണ്. പക്ഷേ മണ്ണും ചെളിയും നിറഞ്ഞ ഈ ലോകത്തിൽ കൂടെ നടക്കുമ്പോൾ അവൻ്റെ പാദങ്ങൾ അശുദ്ധമായി തീരുന്നു. നിൻ്റെ കാലിൽ അഴുക്കായിരിക്കുന്നു എന്ന് പറയുവാനല്ല, താലത്തിൽ വെള്ളമെടുത്ത് അരയിൽ തുണി ചുറ്റി അവൻ്റെ കാല് കഴുകി വൃത്തിയാക്കി കൊടുക്കുകയാണ് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക. പത്രോസ് അപ്പോസ്തലനും ഇവിടെ അത് തന്നെയാണ് ഓർപ്പിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം അതിനെ മനസ്സിലാക്കിക്കൊണ്ട് വിവിധങ്ങളായുള്ള ദൈവകൃപയുടെ നല്ല ഗ്രഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരം ഏതാകുന്നുവെന്ന് തിരിച്ചറിയുക. ധാരാളം കൃപാവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. വചന ശുശ്രൂഷയുടെ കൃപാവരം, നേതൃത്വത്തിൻ്റെ കൃപാവരം, മറ്റു ഇടയനെ പോലെ സമൂഹത്തെ നയിക്കുവാനുള്ള കൃപാവരം. എല്ലാറ്റിലുപരി പാദങ്ങൾ കഴുകുക. കുളിച്ച് ശുദ്ധിയുള്ളവനായി നടക്കുന്ന ഒരു വ്യക്തിയുടെ കാലിലും ചെളിയുണ്ടായിരിക്കും. ആ ചെളി കഴുകിക്കളയുകയാണ് നമ്മുടെ കൃപാവരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. വിവിധങ്ങളായുള്ള കൃപാവരങ്ങളുടെ നല്ല ഗ്രഹവിചാരകന്മാരാവണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എൻ്റെ കൂടെയുള്ള, എൻ്റെ സമൂഹത്തിലുള്ള, എൻ്റെ ഭവനത്തിലുള്ള സഹവാസം ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, അവരെ വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് നാം ഉയർത്തുക. കുറ്റം കൂടാതെ തേജസ്സിൻ്റെ മുൻപാകെ നിർത്തുവാൻ കർത്താവിന് കഴിയുന്നു. ആ കഴിവാണ് നാം ആർജിക്കേണ്ടത്. ഈ ലോകത്തിൽ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു, നിൻ്റെ രാജ്യം വരയണമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ആകുവാൻ ഉള്ള കൃപ തരയണമേ. അത് നമ്മുടെ ശുശ്രൂഷയിൽ കൂടെ, നമ്മുടെ ജീവിതത്തിൽ കൂടെ നാം പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ്. അതിന് പ്രഥമവും പ്രധാനവുമായ ഒരു കാര്യം സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. അതിനെ ഇല്ലാതാക്കുവാൻ ആർക്കും കഴിയുകയില്ല, മറയ്ക്കുവാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഇല്ലായ്മ ചെയ്യുവാൻ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പാപത്തെ സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ട് കളഞ്ഞു എന്ന് കർത്താവ് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. അത് മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല. പാപങ്ങളെന്നും നാം ചെയ്തു പോയ പാപങ്ങളെന്നും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട്. അത് സമൂഹം മറന്നു പോകുവാൻ തക്കവണ്ണം അവരോട് ഇടപെടുക. അല്ല, സമൂഹത്തെ അവരുടെ കുറ്റങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ എങ്ങനെ നമ്മുടെ സമൂഹം വളരുവാനായിട്ട് കഴിയും? നമ്മുടെ ജീവിതത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യമാണ് സ്നേഹമുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങളുടെ പാപത്തിൻ്റെ ബഹുത്വത്തെ ഞാൻ മറയ്ക്കുവാൻ സാധിക്കണം. എൻ്റെ വാക്കുകൾ കൊണ്ട്, എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, എൻ്റെ ജീവിത രീതി കൊണ്ട്, എൻ്റെ സമീപനം കൊണ്ട് ഒക്കെയും അവരെൻ്റെ പാപങ്ങളെ മറയ്ക്കുവാൻ കഴിയണം.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുന്നത്, പിൻപിലുള്ളത് മറക്കണം, മുൻപിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടണം. ഓടണം. നമുക്ക് സമയമില്ല, നടന്നു പോകാൻ സമയമില്ല. പഴയ കാര്യങ്ങളെ പിന്നെയും പിന്നെയും ഓർത്തുകൊണ്ട്, എന്നെ തന്നെ ന്യായീകരിച്ചുകൊണ്ട്, കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അയവിറക്കുമ്പോൾ എന്നെ തന്നെ ന്യായീകരിച്ചുകൊണ്ട്, എന്നോടങ്ങനെ ചെയ്തു, ഞാനും ചെയ്തു, അതല്ല, പിൻപിലുള്ളത് മറക്കണം. മറക്കണമെങ്കിൽ നമുക്ക് ദൈവകൃപ ആവശ്യമാണ്. ഓർമ്മയുടെ നമ്മുടെ അനുഭവങ്ങളിൽ പിന്നെയും പഴയകാലത്തെ അനുഭവങ്ങൾ, തിക്ത അനുഭവങ്ങൾ തികട്ടി തികട്ടി ഇന്നും വരുന്നുണ്ടോ? നമുക്ക് കൃപ ലഭിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മുടെ ജീവിത ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ നിലവാരം അത് നമ്മളെ സമൂഹത്തെ കാണിക്കുക. കഴിഞ്ഞ കാല ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചു പോയ വീഴ്ചകളെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി സമൂഹത്തിന് മുൻപാകെ പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത കൃപ കുറ്റം കൂടാതെ എൻ്റെ തേജസ്സിൻ്റെ മുൻപാകെ മുറ്റം നിർത്തുവാൻ നമ്മുടെ കർത്താവിന് കഴിവുണ്ട്. ആ കഴിവ് ആർജിക്കുകയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. 50-ാമത്തെ സങ്കീർത്തനത്തിൽ 20-ാം വാക്യത്തിൽ നമ്മളെ ഓർപ്പിക്കുകയാണ്. 20, 21, 22 വാക്യങ്ങൾ നമ്മളെ ഒരു പ്രധാന കാര്യം ഓർപ്പിക്കുന്നുണ്ട്. 20-ാം വാക്യം, 50-ാം സങ്കീർത്തനം 20-ാം വാക്യം, നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, നിന്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു. ഇവ നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കയാൽ ഞാൻ നിന്നെപ്പോലെയുള്ളവരെന്ന് നീ നിരൂപിച്ചു. എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കണ്ണിന് മുൻപിൽ അവയെ നിരത്തി വയ്ക്കും. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയുമില്ല.
ദൈവത്തെ മറക്കുകയാണ് സഹോദരനെക്കുറിച്ച് അപവാദം പറയുന്നതിൽ കൂടെ നാം ചെയ്യുന്നത്. എങ്ങനെയാണ് മറക്കുന്നത്? ദൈവം എന്നോട് ചെയ്ത കൃപകളെ ഞാൻ മറന്നു പോകുന്നു. എത്ര വലിയ അവസ്ഥയിൽ നിന്നാണ്, എത്ര വലിയ താഴ്ന്ന അവസ്ഥയിൽ നിന്നാണ് ദൈവം എന്നെ ഉയർത്തിയത്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ ഉയർത്തിയ ദൈവത്തെ മറക്കുകയാണ് നാം ഇരുന്ന് നമ്മുടെ സഹോദരനെക്കുറിച്ച് അപവാദം പറയുന്നതിൽ കൂടെ. അതുകൊണ്ട് നമുക്ക് ഓർക്കാം, നാം സ്നേഹം സമ്പാദിച്ചവരാണോ? ദൈവസ്നേഹത്തിൻ്റെ വരങ്ങൾ, കൃപാവരങ്ങൾ നമ്മിൽ വ്യാപിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഉണ്ടെങ്കിൽ നമുക്ക് നമ്മെ തന്നെ സൂക്ഷിക്കുവാനുള്ളത്, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നമ്മോട് കൂടെയുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും ഓർക്കാതെ വണ്ണം അവരുടെ ഓരോ പുതിയ ദിവസവും ആരംഭിക്കുമ്പോൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനുള്ള ആ ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് സഹായം യാചിക്കാം.